അത്ര ഒബ്ലിവിയസ് അല്ല ഞാൻ. സുരേഷ് ഗോപി അല്ല മലയാള സിനിമ ഉണ്ടാക്കിയത്, ഒരു ആക്ടറും അല്ല മലയാളം സിനിമ ഉണ്ടാക്കിയത്.
ആ രീതിയിലാണ് അതിനെ.
മലയാളം സിനിമയാണ് ഓരോരുത്തരെയും സ്റ്റാർസും ആക്ടേഴ്സും എല്ലാം ആക്കിയിട്ടുള്ളത്.
ചിലർ വരുമ്പോൾ ചിലർ വഴിമാറും. മാധവ് സുരേഷ് ഇപ്പോൾ ഈ അടുത്ത് കുറച്ച് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇൻ്റർവ്യൂകളിലൊക്കെ കൂടുതലായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പുതിയൊരു ചെറുപ്പക്കാരനാണ് മാധവ് സുരേഷ്. സുരേഷ് ഗോപിയുടെ ഇളയ മകനാണ്. പുതിയ സിനിമ കുമ്മാട്ടിക്കളി എന്ന് പറയുന്ന ഏറ്റവും പുതിയ സിനിമയിൽ നായകനായിട്ട് വരാൻ പോകുന്ന ഒരു ചെറുപ്പക്കാരൻ കൂടിയാണ് മാധവ് സുരേഷ്. അപ്പോൾ ഈ അടുത്ത് ഒരുപാട് ഇൻ്റർവ്യൂകൾ അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഓണത്തിന് കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, സുരേഷ് ഗോപി സിനിമ ഇൻഡസ്ട്രി ആ ഒരു ഇതിലേക്ക് ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് ആണ് അച്ഛൻ വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുത്തുള്ള ആ ഒരു ഇൻഡസ്ട്രിയിൽ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൽ ഒരുപാട് കമൻറ്റുകൾ, അതായത് നെഗറ്റീവ് പറയാൻ ഒരുപാട് പേരുണ്ടല്ലോ, അങ്ങനെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ ആ ഒരു ഇൻ്റർവ്യൂവിന് താഴെയായിട്ട് കൊടുത്തിരുന്നു. അതായത് സുരേഷ് ഗോപിയാണ് സിനിമ ഇൻഡസ്ട്രി കൊണ്ടുവന്നത് എന്നുള്ള നെഗറ്റീവ് കമൻറ്റുകളാണ് അവിടെ വന്നിരുന്നത്. അതിന് ആ ഒരു മറുപടിയായിട്ട് ഈ അടുത്ത് ഒരു മീഡിയയിൽ ഒരു അവതാരകൻ ചോദിച്ചു, അങ്ങനെ പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ അച്ഛൻ അച്ഛനാണ് സിനിമ ഇൻഡസ്ട്രി കൊണ്ടുവന്നത് എന്നുള്ളത് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
സ്വയമേ പേരുണ്ടാക്കിയത് ഈ ഇൻഡസ്ട്രിയിലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സുരേഷ് ഗോപി ഇൻഡസ്ട്രി ഉണ്ടാക്കിയെന്നല്ല പറഞ്ഞത്. പൊട്ടത്തരം അങ്ങനെ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ.
അല്ല, അങ്ങനെ രീതിയിൽ വ്യാജ കമന്റ്സ് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാണ്ട് എന്റെ ചോദ്യം തീർന്നില്ല. കമന്റ്സ്
എനിക്ക് ഉത്തരവുള്ളൂ. പ്രേക്ഷകര് അഗൈൻ പറയുന്നവരും റിയാക്ട് ചെയ്യുന്നവരും ഒക്കെ അവർക്ക് തോന്നുന്ന പോലെ പറയാനാണെങ്കിൽ പലതും പറയാനുണ്ട്. പറഞ്ഞോട്ടെ. ഞാൻ പറഞ്ഞ എന്താന്ന് എനിക്കറിയാം. അത് വീഡിയോയിൽ റെക്കോർഡഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. അത്ര ഒബ്ലിവിയസ് അല്ല ഞാൻ. സുരേഷ് ഗോപി അല്ല മലയാള സിനിമ ഉണ്ടാക്കിയത്, ഒരു ആക്ടറും അല്ല മലയാളം സിനിമ ഉണ്ടാക്കിയത്. മലയാളം സിനിമയാണ് ഓരോരുത്തരെയും സ്റ്റാർസും ആക്ടേഴ്സും എല്ലാം ആക്കിയിട്ടുള്ളത്.
ആ രീതിയിലാണ് അതിനെ.
അത് അത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് കഴിഞ്ഞ് വെച്ചാൽ
ആ ആ രീതിയിലാണ് അതിനെ വ്യാഖ്യാനിച്ച രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനിത്
എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആൾക്കാർക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞ കാര്യം മനസ്സിലായില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
റെസ്പോൺസിന് വേണ്ടി ഞാൻ ചോദിച്ചെന്നുള്ളൂ. ഓക്കെ.
എനിക്കൊന്നും പറയില്ല. ആദ്യം പറഞ്ഞ എന്താന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ സുരേഷ് ഗോപിയുടെ മകൻ കൃത്യമായ മറുപടി കൊടുക്കുന്നുണ്ട്. പല ആളുകളും പല രീതിയിലാണ് ആ പറഞ്ഞത് ഉൾക്കൊണ്ടത്. അതുകൊണ്ട് അതിനങ്ങനെ തന്നെയാണ്, അങ്ങനെ കാണുന്നവർക്ക് അങ്ങനെ തന്നെയാണ് വിലയിരുത്താൻ കഴിയുള്ളൂ എന്നുള്ളത് പറയുന്നുണ്ട്. ഇനി നമുക്ക് മുന്നേ ആൾ പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ എന്താണ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം.
സൂപ്പർ സ്റ്റാറുകളുടെ മക്കൾ സിനിമയിലേക്ക് വരുന്നത് നമുക്ക് അത്ര അപൂർവമായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ ഈ സിനിമ എന്നൊരു മോഹം മാധവൻ എപ്പോഴാണ് വന്നത്? എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല, ഒരു സ്റ്റാറിന്റെ മകൻ സിനിമയിലേക്ക് വരണം നിർബന്ധമൊന്നുമില്ല, മറ്റേ കരിയർ ചൂസ് ചെയ്യാനുണ്ട്. ഇങ്ങനെ മാധവൻ എപ്പോഴാണ് എനിക്കൊരു സിനിമാ നടനാകണമെന്ന് തോന്നി തുടങ്ങിയത് എപ്പോഴാണ്?
ഞാനൊരു കുറച്ചൊന്ന് ബാക്ക് ട്രാക്ക് ചെയ്യാണ്.
ഉം.
രണ്ടായിരത്തി പതിനാലില് ഒരു ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഇന്റർവ്യൂവിൽ ഞാൻ എൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ചായിരുന്നു, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വേൾഡ് കപ്പിൽ കളിക്കണമെന്ന്.
ഉം. ആ. ഉം.
എനിക്കൊന്ന് ഒരു ആറ് വയസ്സായപ്പോൾ തൊട്ട് എനിക്കൊരു ഫുട്ബോൾ പ്ലെയർ ആവണമെന്നായിരുന്നു താല്പര്യം.
ഉം.
പല കാരണങ്ങൾ കൊണ്ട് അത് സംഭവിച്ചില്ല.
ഉം.
ഞാൻ യു കെയിൽ എൻ്റെ പഠിത്തം കഴിഞ്ഞ് കോവിഡ് സമയത്ത് അവിടെ തിരിച്ചു വന്നു.
ഉം. ഉം.
ഒരു ടു ഇയേഴ്സ് ഞാൻ വർക്ക് ഇല്ലാതെ, എൻ്റെ എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ട് എൻ്റെ വർക്ക് ഇല്ലാതെ ഞാൻ ഇരിക്കുന്ന സമയത്തായിരുന്നു എനിക്ക് മൾട്ടിപ്പിൾ പ്രോജക്ട്സിൻ്റെ ഓഫേഴ്സ് വന്നായിരുന്നു.
ഉം.
J S K was my first choice. ഞാൻ ആദ്യമായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് ജെ എസ് കെ ആണ്.
ഉം.
അതൊരു ആഗ്രഹമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ലായിരുന്നു. ഞാൻ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്നൊരു പ്രൊഫഷനാണ്.
ഉം.
എൻ്റെ വീട്ടിലേക്ക് എത്തിയ അന്നം എന്നും സിനിമയിൽ നിന്ന് വന്നതാണ്.
അതെ.
എൻ്റെ അച്ഛൻ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടൊരു പേരുണ്ടാക്കിയ ഇൻഡസ്ട്രിയാണ്. എൻ്റെ വീട്ടിലേക്ക് എത്തിയ അന്നം എന്നും സിനിമയിൽ നിന്ന് വന്നതാണ്.
അതെ.
എൻ്റെ അച്ഛൻ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടൊരു പേരുണ്ടാക്കിയ ഇൻഡസ്ട്രിയാണ്.
അപ്പം ഇനി ഓരോ വ്യക്തികൾക്ക് തോന്നുന്ന രീതിയിൽ അതിനുള്ളൊരു ഉത്തരം നമുക്ക് തന്നെ സ്വയം കണ്ടെത്താന്നുള്ളതാണ്. ഇതിൽ മാറ്റർ വേറൊന്നല്ല, മാധവ് സുരേഷ് സുരേഷ് ഗോപിയുടെ മകനാണ്. ആ ഒരു ഒറ്റ കാരണത്താൽ തന്നെയാണ് സുരേഷ് ഗോപിയുടെ മകൻ എന്ത് പറഞ്ഞാലും ഇപ്പം ഈ അടുത്ത് പൊങ്ങച്ചരമുള്ള ആളാണ്, അല്ലെങ്കിൽ പ്രായത്തേക്കാൾ കൂടുതൽ പക്വത മനഃപൂർവ്വം കാണിക്കുന്ന ഒരു വ്യക്തിയാണ്, പിന്നെ പൃഥ്വിരാജിൻ്റെ ശബ്ദവുമായി സാമ്യമുള്ളത് കൊണ്ട് പൃഥ്വിരാജിനെ അനുകരിക്കാൻ നോക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇഷ്ടമില്ലാത്ത കുട്ടി എന്ത് ചെയ്താലും കുറ്റമാണ് എന്ന് പറയുന്ന ആ ഒരു പഴഞ്ചൊല്ല് പോലെ തന്നെയാണ് ഈ ഒരു കാര്യം. സുരേഷ് ഗോപിനെ ഒരുപാട് പേർക്ക് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ഇഷ്ടമല്ലാതായി. അതും സുരേഷ് ഗോപിയുടെ മകൻ തന്നെ പറയുന്നുണ്ട്. ബി ജെ പി എന്ന് പറയുന്ന ആ ഒരു പാർട്ടിയിലേക്ക് വന്നപ്പോൾ തന്നെ ഒരുപാട് നെഗറ്റീവുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടീനെ തന്നെ നെഗറ്റീവ് കമൻറ്റുകളായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഇഷ്ടമുള്ളവർ വരെ ഇഷ്ടമില്ലാതെ ആവാനുള്ള കാരണം അദ്ദേഹം പാർട്ടിയിലേക്ക് വന്നപ്പോഴാണ്. അപ്പോൾ ആ ഒരു ഇത്, അതായത് അദ്ദേഹത്തിൻ്റെ മകനാണ് ഈ മാധവ് സുരേഷ് എന്നുള്ള ആ അറിഞ്ഞുകൊണ്ട് മാത്രം തന്നെയാണ് അത്രയും പേര്, അതായത് അച്ഛനെ ഇഷ്ടപ്പെടാത്ത അത്രയും നെഗറ്റീവുകൾ അല്ലെങ്കിൽ അത്രയും ഇഷ്ടപ്പെടാത്ത ആളുകൾ തന്നെയും അംഗീകരിക്കില്ല എന്നുള്ള ഒരൊറ്റ കാരണത്തിൽ തന്നെയാണ് സുരേഷ് ഗോപിയുടെ മകനും പറയുന്ന വാക്കുകൾ തെറ്റായിട്ട് കൂടുതലായിട്ടും ആളുകൾ ഉൾക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതും. പിന്നെ ഓരോ വ്യക്തികളും ഓരോ രീതികളായിരിക്കും. മറ്റുള്ളവരെന്ത് പറയുന്നു അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ എന്ത് ചിന്തിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് തൻ്റേതായ വ്യക്തിപരമായ ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ തൻ്റേതായ വ്യക്തിപരമായ സ്വഭാവങ്ങളോ മാറ്റാൻ ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതും മാധവ് സുരേഷ് പറയുന്നുണ്ട്. സോഷ്യൽ Media, അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുന്നത് മാധവ് സുരേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ സിനിമകൾ വരാൻ പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ചാൻസ് കൊടുക്കാം, നമുക്കൊരു ടൈം കൊടുക്കാം, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ സിനിമയെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് വിലയിരുത്താം. അദ്ദേഹം നല്ലൊരു നടനാണോ, അഭിനയിക്കാൻ കഴിവുണ്ടോ, ഇനി കൂടുതലായിട്ട് ഇൻഡസ്ട്രിയിലേക്ക് നിൽക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണോ എന്നുള്ളത് നമുക്ക് എന്തായാലും കൂടുതലായിട്ട് കണ്ടിരിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനൊരു ഈ ഒരു വീഡിയോകൾ കൂടുതലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് സുരേഷ് ഗോപിയുടെ മകൻ പറഞ്ഞിട്ടുള്ളത് സുരേഷ് ഗോപിയാണ് സിനിമ ഇൻഡസ്ട്രി നിലനിർത്തിയത് കൊണ്ടുവന്നത് എന്നുള്ള ആ പറഞ്ഞിട്ടുള്ള ആ നെഗറ്റീവ് കമൻറ്റുകൾക്കെതിരായിട്ട് ഒരു വീഡിയോ ഒരു മറുപടിയായിട്ട് ഞാൻ ചെയ്തു എന്ന് മാത്രം. നന്ദി, നമസ്കാരം.